നമസ്കാരം. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന വാക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടത് കഴിഞ്ഞ കോവിഡ് കാലത്താണ്. ആരൊക്കെ ഭയന്നാലും ആരൊക്കെ ഭയപ്പെട്ടില്ലെങ്കിലും ആരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കോവിഡ് കാലത്ത് സംഭവിക്കാനുള്ളതെല്ലാം നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് കാലത്ത് ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറഞ്ഞ ആളുകൾക്കൊന്നും ഇപ്പോൾ മിണ്ടാട്ടമില്ല, മൗനം പാലിച്ചിരിക്കുകയാണ്. കോവിഡ് കാലത്ത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ച കോവിഡ് വാക്സിൻ സ്വീകരിച്ചതിന്റെ പേരിൽ രാജ്യത്ത് നിരപരാധികളായിട്ടുള്ള പട്ടിണിപ്പാവങ്ങൾ മരിച്ചു വീഴുകയാണ്. ഒരുപാട് ആളുകൾ ഈ വാക്സിൻ സ്വീകരിക്കാതെ ഒഴിഞ്ഞുമാറി നടന്നു. എന്നാൽ വിദേശ യാത്രകളൊക്കെ നടത്തേണ്ട ആളുകൾ അവർക്ക് നിർബന്ധമായും വാക്സിൻ സ്വീകരിക്കേണ്ടി വന്നു. എന്നാൽ അത്തരത്തിൽ വാക്സിൻ സ്വീകരിച്ച ആളുകൾ, സർക്കാരിനെ വിശ്വസിച്ച് വാക്സിൻ സ്വീകരിച്ച ആളുകൾ, കോവിഡിനെ തുരത്താൻ വാക്സിൻ സ്വീകരിച്ച ആളുകളൊക്കെ ഇപ്പോൾ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ഒരാഴ്ചക്കിടെ 15ഓളം പേർ കുഴഞ്ഞു വീണു മരിച്ചു എന്ന ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽ നിന്ന് പെട്ടപ്പോഴാണ് ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നിയത്. നേരത്തെ തന്നെ ഇവിടെ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സംശയങ്ങളും നിലനിന്നിരുന്നു. എന്നാൽ ആ സമയങ്ങളിലൊക്കെ നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ ആരോഗ്യ വിഭാഗവും വാക്സിനെ ന്യായീകരിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ഇവിടെ ആസ്ട്രസെനക്ക എന്നു പേരുള്ള കമ്പനി ലണ്ടൻ കോടതിയിൽ തുറന്നു സമ്മതിച്ചു. രക്തം കട്ടപിടിച്ച് മരിക്കാനുള്ള സാധ്യത അപൂർവമാണെങ്കിലും അങ്ങനെ ഒരു സാധ്യത ഈ വാക്സിൻ സ്വീകരിച്ച ആളുകൾക്കുണ്ട്, ശ്രദ്ധിക്കണം. തുറന്നു സമ്മതിക്കുകയാണ്. അവസാനം ആ വാക്സിൻ തന്നെ പിൻവലിച്ചു. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ വാക്സിൻ നിർമ്മിച്ചത്, നമ്മുടെ ഇന്ത്യയിലാണ് നിർമ്മിച്ചത്. വേണ്ട രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്താതെ ഇത്തരത്തിലൊരു വാക്സിൻ കണ്ടുപിടിച്ചതിന് പിന്നാലെ മനുഷ്യരിൽ തന്നെ അത് വ്യാപകമായി ഉപയോഗിച്ചത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പ്രമുഖർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഈ കോവിഡ് കാലത്തും അതിനുശേഷവുമൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം കോവിഡിനെ തുരത്തുന്നതിനു വേണ്ടി വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ആരോഗ്യ വകുപ്പും സർക്കാരും ഒക്കെ നടത്തി. രാജ്യത്തും അത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടന്നു എന്നൊക്കെ തട്ടിവിടുന്നുണ്ട് ചില രാഷ്ട്രീയ നേതാക്കന്മാർ. നിങ്ങളൊന്ന് അമേരിക്കയിലേക്ക് നോക്കൂ, നിങ്ങളൊന്ന് ലണ്ടനിലേക്ക് നോക്കൂ, നിങ്ങളൊന്ന് ഇറ്റലിയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞാണ് അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇവർ തട്ടിവിടാറുള്ളത്. അതായത് പ്രായമുള്ള ആളുകൾ അവർ വെന്റിലേറ്ററിലാണെങ്കിൽ പോലും ഒരു ചെറുപ്പക്കാരൻ ആശുപത്രിയിലെത്തിയാൽ അവരെ മാറ്റുന്നു. അതായത് ആ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി പ്രായമായ ആളെ മരണത്തിന് വിട്ടുകൊടുക്കുന്നു. അത്തരമൊരു സാഹചര്യം ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവർക്ക് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല, ആശുപത്രികളിൽ കൃത്യമായ ചികിത്സ ഉണ്ടായിരുന്നില്ല.
കോവിഡിന് കൃത്യമായ മരുന്നുണ്ടായിരുന്നില്ല. അവസാനം നമ്മളാണത് കണ്ടുപിടിച്ചത്. വിദേശ രാജ്യങ്ങളിലേക്ക് വരെ നമ്മുടെ രാജ്യത്തു നിന്നും മരുന്ന് കയറ്റി അയച്ചു. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് കോവിഡുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ചികിത്സ ലഭിച്ചിരുന്നു, എല്ലാ ആശുപത്രികളിലും ചികിത്സ. അതുപോലെ തന്നെ കോവിഡ് ബാധിച്ച ആളുകൾക്ക് താമസിക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ, ക്വാറന്റൈൻ സംവിധാനങ്ങൾ എല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ തട്ടിവിട്ടിരുന്ന ആളുകളോട് ഒരു കാര്യം എനിക്കിപ്പോൾ പറയാനുണ്ട്. നിങ്ങളന്ന് പറഞ്ഞിരുന്ന ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നിങ്ങൾ പല പ്രസംഗങ്ങളും നടത്താറുണ്ട്, ഇറ്റലിയിലെയും അമേരിക്കയിലെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്. നമ്മുടെ രാജ്യത്തല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിങ്ങളെയൊക്കെ വിശ്വസിച്ച് കോവിഡ് വാക്സിൻ സ്വീകരിച്ചിരുന്ന ആളുകൾ മരിച്ചു വീഴുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഭയം വേണ്ട, ജാഗ്രത മതി എന്നുള്ള വാക്കൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. നിങ്ങളെ വിശ്വസിച്ച് ആ വാക്സിൻ സ്വീകരിച്ച് ആ വാക്സിനെ നിങ്ങൾ വാനോളം പുകഴ്ത്തി അതിനെ ന്യായീകരിച്ച് നിങ്ങളിപ്പോൾ ഒന്നും പറയുന്നില്ല, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നില്ല. നിങ്ങളൊക്കെ ഈ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഉള്ള കാര്യം തുറന്നു പറയാൻ തയ്യാറാകണം. ഈ നാട്ടിലെ സാധാരണക്കാരെ എല്ലാ പരീക്ഷണങ്ങൾക്കും വിട്ടുകൊടുക്കാനായിരുന്നോ നിങ്ങളുടെ തീരുമാനം? അവരെ കൊലയ്ക്ക് കൊടുക്കാനായിരുന്നോ നിങ്ങളുടെ തീരുമാനം? ഒരു ജില്ലയിലെ ഒരു പ്രദേശത്ത് കാഞ്ഞങ്ങാട് ഭാഗത്ത് 15ഓളം വരുന്ന ആളുകൾ ഒരാഴ്ചക്കുള്ളിൽ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊരു മാധ്യമത്തിൽ വാർത്ത വരുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ പോലും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ കുറച്ച് കഷ്ടമുണ്ട്. എന്തായാലും നമ്മുടെ ഭരണാധികാരികൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് നിർബന്ധിച്ചാണ് ഈ വാക്സിൻ ഇവിടുത്തെ ഓരോ പൗരനും സ്വീകരിച്ചിരിക്കുന്നത്. പലർക്കും പല വിധത്തിലുള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു. ഇവിടെ വാക്സിൻ സ്വീകരിച്ചതിന് ശേഷവും പല ഊഹാപോഹങ്ങളും നിലനിന്നിരുന്നു. ആ സമയങ്ങളിലും അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വീണ്ടും വീണ്ടും ആളുകളെ ചതിയിൽപ്പെടുത്തി വാക്സിൻ തുടർച്ചയായ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. എന്തായാലും ജനങ്ങളുടെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ്. സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ മരിച്ചു വീഴുന്നു. മരണവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ കഴിയില്ല. ഏത് നിമിഷവും ആർക്ക് വേണമെങ്കിലും ഏത് രീതിയിലും മരിക്കാം. പക്ഷെ ഇവിടെ മരണം അത് അടിച്ചേൽപ്പിച്ച രീതിയിലാണ് ഈ വാക്സിൻ കൊടുത്തിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. ചില ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, എന്ത് മരുന്ന് കഴിച്ചിട്ടും അത് മാറുന്നില്ല. അതുപോലെ തന്നെ അലർജി, പല വിധത്തിലുള്ള അസുഖങ്ങളാണ്. ഈ വാക്സിൻ സ്വീകരിച്ചതിന് ശേഷമാണ് അത്തരമൊരവസ്ഥയിലേക്ക് പലരും പോയിരിക്കുന്നത്. നിർബന്ധമായും ഭരണാധികാരികൾ ഉത്തരവാദിത്തമുള്ളവരാണെങ്കിൽ ഇതിനൊരു പരിഹാരം എന്താണെന്നുള്ള നിർദ്ദേശം കൂടെ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. തീർച്ചയായും അത്തരത്തിൽ ഉണ്ടായില്ലെങ്കിൽ നിരവധി ആളുകൾ ഇനിയും മരിച്ചു വീഴാനുള്ള സാധ്യതയുണ്ട്. ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ഇനിയെങ്കിലും ഉണ്ടാകണം. എന്തായാലും ഈ വാക്സിൻ നിർമ്മിച്ച് അത് ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ച നമ്മുടെ ഭരണാധികാരികൾ പലരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ പാലം വീഴുന്നത് പോലെ അവർ ഏത് നിമിഷവും വീഴാവുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഏതായാലും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ബാക്കിയുള്ളവർ, അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ, സംസ്ഥാനത്തെ ആരോഗ്യ വിഭാഗം, നിങ്ങളെങ്കിലും കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.